ചെറുകുന്നം മുട്ടിൽ അണക്കെട്ട് കാലപ്പഴക്കം ചെന്ന നാശത്തിന്റെ വക്കിൽ. ഷട്ടറുകളില്ലാത്തതിനാൽ ഉപ്പുവെള്ളം കയറി പ്രദേശത്തെ കൃഷിയും പാടെ നശിക്കുകയാണ്. ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നുള്ളത് നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ്.
ചെറുകുന്ന് പഞ്ചായത്തിലെ മുട്ടിലണക്കെട്ടിനോടുള്ള അവഗണന എന്ന് തീരുമെന്ന ചോദ്യമാണ് ഇവിടുത്തുകാർക്ക് ചോദിക്കാനുള്ളത്. കാലപ്പഴക്കം ചെന്ന് അണക്കെട്ടിന്റെ കൈവരികൾ തുരുമ്പെടുത്തിരിക്കുകയാണ്. ഒപ്പം നടുവിലുള്ള സ്ലാബ് ഇളകിയതും വലിയ അപകട ഭീഷണിയാണ്. ശ്രദ്ധിക്കാതെ വരുന്നവർ നേരെ വെള്ളത്തിലേക്കാണ് വീഴുക. കുട്ടികൾക്കും ഇത് വലിയ അപകട ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. ഉപ്പുവെള്ളം കയറുന്നതാണ് ഇവിടുത്തുകാർ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം. ഷട്ടറുകളില്ലാത്തതിനാൽ ഉപ്പുവെള്ളം കയറുന്നു. കൃഷി പാടെ നശിക്കുന്ന സാഹചര്യം. വർഷങ്ങളായി ഇവരുടെ ഈ ദുരിതം തുടരുകയാണ്.
കൃഷി ഉപ്പുവെള്ളം കയറുന്നതുകൊണ്ട് കുറേ ഭാഗം കൃഷി ചെയ്യുന്നില്ല. കുറഞ്ഞ നല്ല സ്ഥലമേ ചെയ്യുന്നുള്ളൂ. ബാക്കി ഉപ്പുവെള്ളം കയറുന്നതുകൊണ്ട് ബാക്കിയെല്ലാം കാട് കയറി കിടക്കുന്നു. പിന്നെ ഇത് പാലം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇത് ഷട്ടറും കാര്യമെല്ലാം വേണം. അല്ലാണ്ട് ഉപ്പുവെള്ളം കയറില്ലേ? ഉപ്പുവെള്ളം കയറാണ്ടാക്കണം, എന്നാലേ നമുക്കൊരു ഗുണമുള്ളൂ. പിന്നെ ഈ റോഡ്, ഈ ഭാഗത്ത് റോഡ് വേണം. ഈ റോഡില്ല. ഈ റോഡില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെള്ളം കവിഞ്ഞിങ്ങോട്ടും അങ്ങോട്ടും എല്ലാം കയറുന്നുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് പോകുന്നതിന് ഇവിടെ ഈ പാലത്തിന് ഷട്ടർ പോലത്തത് വേണം. അല്ലാണ്ട് അങ്ങത്തോളം വെള്ളം ഉപ്പുവെള്ളം കയറും. അതിനുള്ള സംവിധാനത്തിലാക്കിയാലേ നമുക്കൊരു ഉപ്പുവെള്ളം കയറാത്തൊരു ഇതായിട്ട് കിട്ടുള്ളൂ. മുമ്പേ ഇതിന് ഷട്ടറും ഇതെല്ലാം ഉണ്ടായതാണ്. അതെല്ലാം ഇപ്പം നശിച്ചു പോയി. ഇപ്പം ഒന്നും ഷട്ടറില്ല. ഇപ്പം ഇങ്ങനെ വല കെട്ടിയിട്ട് മത്സ്യം പിടിക്കലാണ്. കൊല്ലത്തിൽ ലേലം ചെയ്യും. അങ്ങനെ മത്സ്യം പിടിക്കുന്ന ഒരു ഇതായിട്ട് മാറി.
ഭരണം മാറി മാറി വന്നെങ്കിലും മുട്ടിലണക്കെട്ട് ഇതേപടി തുടരുകയാണ്. വർഷാവർഷം മത്സ്യബന്ധനത്തിനായി ലക്ഷക്കണക്കിന് രൂപയ്ക്കാണ് അണക്കെട്ട് ലേലം ചെയ്യാറുള്ളത്. അതുമാത്രമാണ് കൃത്യമായി നടന്നു പോകുന്നതും. അണക്കെട്ടിന് അനുബന്ധമായി റോഡ് വേണമെന്നുള്ളതും ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യം തന്നെയാണ്. പ്രദേശത്തെ ഇരുചക്ര വാഹനങ്ങളും കാൽനട യാത്രക്കാരും ആശ്രയിക്കുന്ന വഴിയും ഇതുതന്നെയാണ്. അണക്കെട്ടിനെ സംരക്ഷിക്കാനുള്ള നടപടി വേണമെന്നും റെഗുലേറ്റർ കം ബ്രിഡ്ജ് വേണമെന്നുമുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം. ചെറുകുന്ന് പഞ്ചായത്തിലെ മുട്ടിലണക്കെട്ട് തകർന്നതോടെ ഉപ്പുവെള്ളം കയറി ഈ പ്രദേശത്തുകാർ ദുരിതം പേറുകയാണ്. ഇതിന് പരിഹാരം വേണമെന്നുള്ളത് ഇവരുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. ആ പ്രതീക്ഷയിലാണ് ഇവർ ഇപ്പോഴുമുള്ളത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.